ഹലോ ഫ്രണ്ട്സ്, SachinLee Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ തന്നെ ഫിഷ് ടാങ്കാണ്. അപ്പോൾ ആദ്യത്തെ ഫിഷ് ടാങ്കിൻ്റെ അകത്ത് നമ്മൾ ഗോൾഡ് ഫിഷ്, അതേപോലെ തന്നെ വൈറ്റ് മോളി, കാർപ്പ് അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തതായിട്ട് നമ്മൾ വേറൊരു ടാങ്കിൽ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓസ്കാർ, അതേപോലെ തന്നെ ജൈൻറ്റ് ഗൗറ, പിന്നെ ടൈഗർ ഓസ്കാർ, ഇതിനെയൊക്കെയാണ് അതിലിട്ടിരിക്കുന്നത്.
നമ്മൾ ഓസ്കർ ഫിഷിൻ്റെ ടാങ്കിലാണ്. ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്,
അപ്പോൾ നമ്മൾ ഇതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത് ചെമ്മീനാണ്. ചെമ്മീൻ കൊടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റായ കളറ് കിട്ടുകയും അതുപോലെ തന്നെ മീൻ പെട്ടെന്ന് വലുതാവുകയും ചെയ്യും.
വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നമ്മൾ അതിൻ്റെ തൊലി, ചെമ്മീൻ്റെ തൊലി പൊളിച്ചിട്ട് മീറ്റ് മാത്രമാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വേസ്റ്റും വെള്ളത്തിലുണ്ടാകത്തില്ല, വെള്ളം പെട്ടെന്ന് ചീത്തയാകത്തേയില്ല. അപ്പോൾ വെള്ളം ഒരുവിധം നല്ല മീഡിയം രീതിയിൽ തന്നെ തെളിഞ്ഞ രീതിയിൽ കിടക്കുകയും ചെയ്യും. നമ്മൾ അതേപോലെ പന്ത്രണ്ട് വോൾട്ട് ഡി സി പമ്പാണ് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അത് സോളാർ പാനലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് രാവിലെ നമ്മൾ ഒരു വെയിൽ വരുന്ന സമയം അനുസരിച്ച് വെയിൽ പോകുന്ന ടൈം വരെ അത് വർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള വേസ്റ്റും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ അവിടെ ഒരു പോണ്ട് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൂടെ കയറി വെള്ളം വരുന്നതുകൊണ്ട് തന്നെ തെളിഞ്ഞ വെള്ളമാണ് നമ്മുടെ ടാങ്കിലേക്ക് പിന്നെ വീഴുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ചീത്തയാകുന്നൊരു സംഭവം കുറയുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ടാങ്കിലെ ഒത്തിരി വേസ്റ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ നോക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ഏറെക്കുറെയൊക്കെ തെളിഞ്ഞ രീതിയിൽ തന്നെയാണ് എപ്പോഴും കിടക്കാറുള്ളത്. പിന്നെ അതേപോലെ ചെമ്മീൻ നമ്മൾ കുറേ കൊടുത്ത് കഴിഞ്ഞാണ്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് കായലിലൊക്കെ കാണുന്ന ഒരു സൈസ് പൂശാൻ എന്ന് പറയുന്നൊരു മീനാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കൊണ്ടിട്ട് കൊടുത്തതാണ്. ഇതിനെ നമ്മൾ കായലിൽ നിന്ന് രാത്രിയിൽ ലൈറ്റടിച്ച് പിടിച്ചിട്ട് ഇതിന് കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാം കഴിച്ച് ഇപ്പോൾ ഒരെണ്ണം ആയിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ മേളിൽ നമ്മൾ ഇതേപോലെ ഒരു മുന്തിരി പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്രാവശ്യം നമ്മൾ മുന്തിരിയൊക്കെ പിടിച്ചതിൻ്റെയാണ് കാണുന്നത്. നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇതിൻ്റെ അകത്ത് പൂവൊക്കെ വന്ന് ചെറിയ രീതിയിൽ മുന്തിരി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ടൊരു പത്തിരുപത് കൊലയോളം ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഇല കട്ട് ചെയ്ത് വിടുന്നതനുസരിച്ചാണ് ഇതിൻ്റെ അകത്ത് പൂവിടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ വള്ളി മാത്രമായിട്ട് ഇങ്ങനെ പടർന്ന് കയറി പോയിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ മുന്തിരി പിടിക്കുന്നതല്ല, അത് കട്ട് ചെയ്ത് കൊടുക്കണം ഓരോ വർഷം.